അപ്പൊ നമ്മളുടെ ഈ റോഡും ഹൈവേയും ആറുവരി പാത പൂർത്തിയായി കഴിയുമ്പോൾ ചില വാഹനങ്ങളെ നിയന്ത്രിക്കണം എന്ന ഒരു അഭിപ്രായം ഉണ്ടാവുകയും അതിനുള്ള ചില ബോർഡുകൾ പലയിടത്ത് സ്ഥാപിച്ചു തുടങ്ങുകയും ചെയ്തപ്പോ നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖമായ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, ഈ റോഡിലൂടെ ഈ റോഡിലൂടെ നിരോധിച്ചിരുന്ന ഇതൊക്കെയാണ് J C B, tractor, autorickshaw, bike. ഇത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വണ്ടിയൊക്കെ എല്ലാം ഈ ഹൈവേ കൂടെ പോകാൻ അനുമതി കൊടുക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന, പ്രഖ്യാപനം. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇപ്പൊ പല സ്ഥലത്ത് എഴുതി വെച്ചേക്കുവാണ്, എന്താണ് ബൈക്കിന് പ്രവേശനമില്ല, ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല എന്ന്. അപ്പൊ ഈ ബൈക്കുകാരന്റെ ഈ ഓട്ടോറിക്ഷക്കാരന്റെ കാശ് മേടിച്ചിട്ടാണ് ഇത് പണിതേക്കണത്.
ഇങ്ങനെയല്ല നമ്മൾ ജനകീയനാവേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ ടെക്നോളജി അവഗണിച്ചുകൊണ്ടും അതിനെ അതിനെ മറികടന്നുകൊണ്ടുമല്ല നമ്മൾ ജനകീയരാവേണ്ടത്. നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കാണിക്കണം. എന്തുകൊണ്ടാണ് ട്രാക്ടറും ജെ സി ബിയും ഈ റോഡിൽ അനുവദിക്കാത്തത്? എത്രയോ ആയിരം കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു അതിവേഗ പാത ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? അതിവേഗത്തിൽ പോകേണ്ടവർക്ക് അതിവേഗത്തിൽ എത്താൻ വേണ്ടിയാണ്. അതിന്റെ സൈഡിൽ കൂടെയുള്ള സർവീസ് റോഡാണ് ഈ ട്രാക്ടറിനും ജെ സി ബിക്കും ഓട്ടോറിക്ഷയ്ക്കും പോകാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് മനുഷ്യരെ പറഞ്ഞു കൊടുക്കാൻ ഈ എന്താണ് ജനാധിപത്യത്തിലെ ജനകീയത ഉറപ്പുവരുത്താൻ വേണ്ടി ഏത് ഡൈല്യൂഷനും നമ്മൾ മുതിരുമ്പോ ഒരു സംശയവും വേണ്ട, ആറു വരിയല്ല പതിനാറ് വരി പാത ഉണ്ടാക്കിയാലും അവിടെ മനസ്സ് മടുത്തിട്ട് നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഈ നാട് വിട്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പോ നമ്മുടെ അടുത്ത തലമുറ ഈ നാട്ടിൽ നിൽക്കണമെങ്കിൽ ലോകത്ത് വികസിത നാടുകളിൽ അവർ വിജയിപ്പിച്ച ടെക്നോളജിയെ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. നമ്മുടെ സമൂഹത്തെ ആ ടെക്നോളജി ഉപയോഗിക്കുന്നവരാക്കി വളർത്തിക്കൊണ്ടുവരണം. അവരുടെ മനോഭാവത്തിൽ ഈ പുതിയ ചിന്തകൾ കൊണ്ടുവരണം. അവരുടെ ലെവലിലേക്ക് നേതാക്കന്മാര് താഴ്ന്നിറങ്ങിച്ചെന്ന് അവരെക്കാൾ താഴ്ന്ന ലെവലിലേക്ക് ചിന്തിക്കുന്നവരായി മാറുമ്പോഴാണ് ഈ നാട് വിട്ടുപോകണമെന്ന് ഇവിടുത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നത്. പകരം നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും സമൂഹത്തിന് പുതിയ ആശയങ്ങൾ കൊടുക്കുന്നവരായിരിക്കണം. മാറ്റങ്ങളുടെ ഗുണമെന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നവരായിരിക്കണം. മാറാൻ പ്രേരിപ്പിക്കുന്നവരായിരിക്കണം.